ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
കനത്ത മഴയിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി. തിരൂരിലും താനൂരിലും പല ഭാഗങ്ങളും വെള്ളത്തിലായി. പല ഭാഗത്ത് റോഡുകളിലും വീടുകളിലേക്കും വെള്ളം കയറി. പോലീസും സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. കനത്ത മഴയെ തുടർന്ന് തിരൂർ നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി. Poongottukulam Annara road, bench mark, Karuna road, Pottathapadi road, Triprangode Purathur പഞ്ചായത്തുകളിൽ താനൂർ തീരദേശ മേഖലയിലെ പല ഭാഗത്തുമാണ് വെള്ളം കയറിയത്.
ഞാൻ പോലെ പോലെ.
കൊറേ ആൾക്കാർ അടുക്കുന്നുണ്ടല്ലോ കൊറേ.
ഇതാണ്.
ആ, ഇത് ഭയങ്കര അപകടാവസ്ഥ. ആ, അത് മാത്രല്ല, ഈ സക്കീർ മാഷ വീടൊക്കെ നോക്കാം, അതിലൊക്കെ വെള്ളം. അതേപോലെ തന്നെ നമ്മളെ സൈലന്റ് നഗർ, അത് സൈലന്റ്.
ഈ ഭാഗങ്ങളിൽ റോഡുകളിലും വെള്ളം കയറി. റോഡുകളിൽ വെള്ളം കയറിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. അന്നാര പ്രദേശത്ത് പല വീടുകളിലേക്കും വെള്ളം കയറി. വീടുകളിലേക്കും വെള്ളം കയറിയതോടെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഈ പ്രദേശത്തെ ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കൊണ്ടോട്ടി ടൗൺ പൂർണ്ണമായി വെള്ളത്തിലായി. ശക്തമായ മഴയിലും കാറ്റിലും പല ഭാഗത്തും മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. പോലീസും സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നുണ്ട്.
ഉം.
തൊട്ടേ.